നമസ്കാരമുണ്ട്. വനിതാ വിനിത സിനിമാ തിയേറ്ററിൽ ഒരുപാട് സിനിമകൾക്ക് റിവ്യൂസൊക്കെ പറയുന്ന ആളാണല്ലോ, റെസ്പോൺസൊക്കെ.
അതെ.
എന്താണ് ഈ ഒരു സിനിമകളെ കുറിച്ചിട്ടുള്ള മൊത്തത്തിലുള്ള ഒരു നിഗമനം നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ്?
അപ്പം ഞാനിപ്പോൾ കണ്ട ഈ കളങ്കാവൽ മുതൽ പറയാം.
ഓക്കെ.
അതിന് മുമ്പൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പുറകിലേക്ക് പോകണ്ട.
ഓക്കെ ഓക്കെ
നമ്മൾ കളങ്കാവൽ മുട്ട് ശേഷം ഞാൻ കണ്ട പടങ്ങൾ ഒന്ന് കളങ്കാവൽ, പിന്നെ റൈഡ്, പിന്നെ ബബ്ബബ്ബ, പിന്നെ എക്കോ, പിന്നെ വേറെ ഇവൻ്റെ പൃഥ്വിരാജിൻ്റെ ചേട്ടൻ്റെ പടമുള്ള പുള്ളിയുടെ പടം ഖിലായത്ത് ബുദ്ധ, അത് കണ്ടു.
ബബ്ബബ്ബ, എക്കോ, വിലായത്ത് ബുദ്ധ.
പിന്നെ അങ്ങനെ ഒരു എല്ലാം ഞാനാകെ കാണാതെ ഉള്ളത് എന്താണ്, ഒരു പടം മാത്രമേ കാണാതെ വിട്ടുപോയിട്ടുള്ളത്.
പിന്നെ അങ്ങനെ കുറച്ച് പടങ്ങൾ ഇപ്പോൾ ഈ സർവം മായയിൽ വരെ വന്ന് നിൽക്കണു. ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കിയുള്ള എല്ലാം ഞാൻ കണ്ടതാണ്.
എന്താണ് ഇപ്പോഴത്തെ സിനിമാ നിലവാരം? എങ്ങനെയാണ് സിനിമകളുടെ?
സിനിമയുടെ നിലവാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് ഇപ്പോൾ കഥയുടെ ഒരു കഥയും പേരിടാനുള്ളൊരു ബുദ്ധിമുട്ട്. ഒരു മലയാള സിനിമയ്ക്ക് അനുയോജ്യമായൊരു പേര് കണ്ടെത്താനായിട്ട് അതിൻ്റെ സംവിധായകരും പ്രൊഡ്യൂസറും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അതൊരു പോരായ്മയാണോ?
അതൊരു പോരായ്മ തന്നെയാണ്. കാരണം പേര് മാത്രം നോക്കിയിട്ട് ഒരു പടത്തിൻ്റെ വിജയം പരാജയങ്ങൾ നിശ്ചയിക്കാൻ പറ്റും. അത് ആ സിനിമ കണ്ടിറങ്ങുമ്പോൾ ആ പേരും ആ പടവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് സാമാന്യഗതിയിൽ ഒരാൾ ചിന്തിക്കും. അപ്പോൾ അവനൊരു റിവ്യൂ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചിലപ്പോൾ 10 പേരെങ്കിലും ആ തിയേറ്ററിലേക്ക് എത്തിക്കായിരിക്കും. അതാണ് ഈ അശ്വന്ത് കോക്കിനെ പോലുള്ള ആൾക്കാർ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത്.
അല്ല, നമ്മൾ ഒരു വ്യക്തിയെ മാത്രം എടുത്ത് പറയുമ്പോൾ അത് ഇത്ര നല്ലതല്ലല്ലോ. അയാൾ അയാളുടെ അഭിപ്രായം പറയണമെന്ന് മാത്രം.
അല്ല അല്ല, അതേപോലുള്ള ആളുകൾ, ഞാൻ പറഞ്ഞ ആ വ്യക്തി മാത്രമല്ല, അതേപോലുള്ള ആളുകൾ സിനിമ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. സിനിമയെക്കുറിച്ച് നെഗറ്റീവും പോസിറ്റീവും.
സിനിമയെ കളങ്കപ്പെടുത്തുന്നുണ്ട്.
സിനിമ എന്ന് പറഞ്ഞാൽ വ്യവസായമാണ്, അത് കലയും വ്യവസായമാണ്.
ഓക്കെ,
അപ്പോൾ അതിലേക്ക് പൈസ മുടക്കുന്ന ആൾക്കാർ അവർ ലാഭം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ലാഭം ഇല്ലെങ്കിൽ പിന്നെ നാളെ അവൻ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഇത്തരം പടങ്ങൾ കണ്ടതിന് കൂടുതൽ ഞാൻ ദുരന്തം എന്ന് പറഞ്ഞ പടം കണ്ടു. അതായത് ഒരു ഹിന്ദി പടമാണ്. അത് സംഭവകഥയാണ്, നമ്മുടെ രാജ്യമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരു കഥയാണ്, റിയൽ സ്റ്റോറിയാണ്.
റിയൽ സ്റ്റോറിയാണ്.
പക്ഷേ അത് നല്ല മേക്കിങ്ങാണ്. ഇപ്പോഴും ആ പടം തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നതാണ്.
നമുക്ക് മലയാള സിനിമകളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ കണ്ടിട്ടുള്ള സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ താങ്കൾക്ക്?
എനിക്ക് ഇഷ്ടപ്പെട്ട കളങ്കാവൽ ഇഷ്ടപ്പെട്ടു, the ride ഇഷ്ടപ്പെട്ടു.
ബബ്ബ ഇഷ്ടപ്പെട്ടോ?
ബബ്ബ ഒരു ആവറേജ് കണ്ടിരിക്കാൻ കുഴപ്പമില്ല, ഒരു എൻ്റർടൈനറാണ്.
ആവറേജ്.
നമ്മളൊരു തമിഴ് സിനിമ കാണുന്നവർക്ക് അല്ലല്ല, അതായത് ഒരു എൻ്റർടൈൻമെൻറ്റാണ്.
തനി തള്ളിപ്പൊളി പടാണോ? അല്ല.
അതായത് അതൊരു മേക്കിങ്ങിൽ വൈസ് പറയുമെങ്കിൽ ഒരു തമിഴ് സിനിമയുടെ മേക്കിംഗ് വൈസാണ്.
ഓക്കെ okay okay
ഒരുപാട് പേർക്ക് അതിനകത്ത് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റിനും സപ്പോർട്ട് ആർട്ടിസ്റ്റുകളെല്ലാം അവസരം കൊടുത്ത പടമാണ്. അപ്പോൾ ഒരുപാട് പൈസ മുടക്കി പിടിച്ച പടമാണത്.
okay okay.
അപ്പോൾ അതിലൂടെ ഒരുപാട് പേർക്ക് ഒരു ദിവസം അന്നം കഴിക്കാനുള്ള ഇതിൽ അതെല്ലാ പടത്തിനും അത് കിട്ടില്ല.
അത് ആ ഒരു ലെവലിൽ എടുത്താൽ മതി അല്ലേ?
അതെ, അങ്ങനെ എടുത്താൽ ഞാൻ കാണുന്നതാണ്. അതൊരു സിനിമ ജനകീയമാണ്.
ഓക്കെ
ആ കുറേ ആളുകൾക്ക് അതിനകത്ത് ജീവിക്കാനുള്ളൊരു അവസരം കിട്ടി.
ഓക്കെ. സർവം മായ കണ്ടിരുന്നോ നിവിൻ പോളിയുടെ?
സർവംമായം കണ്ടപ്പോൾ അതിനകത്ത് എനിക്ക് നിവിൻ പോളിയുടെ ഒരു കമ്പാക്ക് വേണമെങ്കിൽ പറയാം. ഈ ഒരു കമ്പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ക്രിസ്മസിനുള്ള ഒരു കമ്പാക്കായോ?
കാരണം നിവിൻ പോളി ആരാധകരെ സംബന്ധിച്ചോളം ആ പടം തികച്ചും തൃപ്തിപ്പെടുത്തുന്നതാണ്. കാരണം പണ്ട് നമ്മൾ നിവിൻ പോളി ഒരു ഇടയ്ക്ക് കാലഘട്ടത്തിൽ പുള്ളിക്ക് ഓവർ വണ്ണം വരുന്നു, വണ്ണം കൂടിപ്പോയിട്ട് പുള്ളിയെ പല കഥാപാത്രങ്ങൾ ഫെയിലിയറായിരുന്നു. പക്ഷെ ഇതിൽ നിന്നൊക്കെ പുള്ളി വർക്കൗട്ട് ചെയ്ത് പുള്ളി കുറേ ശരീരമൊക്കെ കുറച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളീനെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നില്ല.
ഇപ്പോഴും ആരാധകർ കുറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ നിവിൻ പോളിക്ക്?
നിവിൻ പോളിയുടെ ആരാധകരുണ്ട്, ഉണ്ട്. നിവിൻ പോളിയുടെ ആരാധകർ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അത് പുള്ളിക്ക് അല്ല, പുള്ളി തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നത് അറിയാമോ?
നല്ല സ്റ്റോറി കിട്ടുകയാണെങ്കിൽ ആള് വീണ്ടും തിരിച്ചു വരും.
പുള്ളിയുടെ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ രണ്ടാം ഭാഗം, ആ രണ്ടാം ഭാഗത്തിലൂടെ പുള്ളി നല്ല തിരിച്ചു വരവ് നടത്താൻ പറ്റില്ല.
ഓക്കെ, പ്രേക്ഷകരെ പ്രതീക്ഷിക്കണത്.
അതിൻ്റെ ഓഡിഷനെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഡയറക്ടർ പറഞ്ഞ പുള്ളിയോട് ഈ ഗെറ്റപ്പിൽ നിന്നെ അഭിനയിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുള്ളി വർക്കൗട്ട് ചെയ്ത് തടി കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
നമുക്കറിയാലോ, ഈ ആക്ഷൻ ഹീറോ ബിജുവിൽ ആ സമയത്ത് നിവിൻ പോളി എങ്ങനെയായിരുന്നുള്ളത്.
അതെ, ഓക്കെ ഓക്കെ, ആ ഒരു ലെവലിൽ വരണം എന്നാണ് പറയണത്.
ആ ലെവലിൽ വരെയൊക്കെ തീർച്ചയായിട്ടും വീണ്ടും ഒരു ആക്ഷൻ ഹീറോ ബിജുവിനെ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഈ ക്രിസ്മസ് ദിനായിട്ട് ഫാമിലിക്ക് വന്നിട്ട് കാണാൻ പറ്റുന്ന സിനിമകൾ ഇപ്പോൾ കളിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അത് ഹാലുണ്ട്, ഹാല് ഞാൻ കണ്ടില്ല, ഞാൻ കാണുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ
പിന്നെ അതേപോലെ തന്നെ ഒരു ഉണ്ണി മുകുന്ദൻ്റെ ഒരു പടമുണ്ട്.
ഓക്കെ, മിണ്ടിയും പറഞ്ഞും അല്ലേ?
പിന്നെ വേറെ ഏതാ കുറേ പടങ്ങളൊക്കെ മിണ്ടിയും പറഞ്ഞു ഉണ്ണി മുകുന്ദൻ്റെ പടം, പിന്നെ ലാലേട്ടൻ്റെ വൃഷഭ, ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ണി മുകുന്ദൻ്റെ പിന്നെയും പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ആ 5-6 പടം ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇതിന് ഇംഗ്ലീഷും തമിഴൊക്കെ വേറെയുണ്ട്.
അപ്പോൾ ഫുള്ള് ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റുന്നൊരു ടൈമാണ് ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ അല്ലേ?
അതാണ് ഈ പടം. ഈ ക്രിസ്മസിന് കാണാൻ പറ്റും, സർവ്വം ഫാമിലിക്ക് കാണാൻ പറ്റും.
ഓ
ഒരു മിത്താണ് സംഭവം, യഥാർത്ഥമായിട്ട് ബന്ധമില്ല, ഒരു മിത്താണത്.
ഓക്കെ okay
അപ്പോൾ അതിന് making വോയിസിൽ കുറച്ച് വ്യത്യസ്തമുള്ള ഒരു പടമാണ്.
ഓക്കെ ഓക്കെ
പിന്നെ അതിനകത്ത് ജനാർദ്ദൻ ചേട്ടനൊക്കെ കുറച്ച് നാളുകൾക്ക് ശേഷം ജനാർദ്ദൻ ചേട്ടൻ ഇപ്പോഴും നമ്മളെ ചിരിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് തെളിയിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ വനിതാ വിനിത തിയേറ്ററിൽ നിന്നാണ് നിങ്ങൾ സിനിമയുടെ ജാതകം കുറിക്കണത് അല്ലേ?
ഇതിവിടെ ചേട്ടാ ഒരുപാട് കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന തിയേറ്ററിലൊന്നാണ്. കാരണം ഇവിടെ വരുന്ന എല്ലാം ഒരുവിധം VIP-കളെല്ലാം ഈ സിനിമയുടെ FDFS show കാണാനായിട്ട് വരും.
ഫുള്ള് ഇവിടെ വരും.
അപ്പോൾ അതുകൊണ്ട് ചാനലുകാർ ഒരുവിധം എല്ലാവരും ഇവിടെ ആയിരിക്കും.
ആദ്യം വരുന്നൊരു അഭിപ്രായം ഇവിടുന്നാണ് പടത്തിനെ കുറിച്ചിട്ട്.
അതെ, പടം വനിതാ തിയേറ്റർ അങ്ങനെ ഫേമസ് ആയി.
ഓക്കെ
അപ്പോൾ കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ ആൾക്കാർ ഇവിടെ റിവ്യൂ എടുക്കാനായിട്ട് വരുന്നുണ്ട്, റിവ്യൂ പറയാനും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
തിരുവനന്തപുരത്തുനിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് വനിതാ തിയേറ്റർ അന്വേഷിച്ച് പിടിച്ച്.
ഇവിടെ കുറേ ഫേമസ് ആയ ആൾക്കാരുണ്ടല്ലോ അല്ലേ? ആറാട്ടണ്ണൻ, പെരേര, പിന്നെ താങ്കളൊക്കെ അല്ലേ?
ആറാട്ടണ. ഞാനങ്ങനെ കുപ്രസിദ്ധനല്ല,
ഓരോ സമയത്തും ഓരോരുത്തർ പ്രത്യക്ഷപ്പെടുത്രേ.
അല്ല അവരെ പോലെ ഞാൻ എനിക്ക് സ്വന്തം ചാനലില്ല, അതോടൊപ്പം ഞാൻ അതിലൂടെ യൂട്യൂബിൽ വരുമാനം പ്രതീക്ഷിക്കാത്ത ഒരാളാണ്.
ഓക്കെ, പടം കാണുന്നു, സത്യസന്ധമായി റിവ്യൂ പറയണു അല്ലേ?
അതെ അതെ, അത് ഞാൻ ആരെയും മോശം പറയാറില്ല, ആരെയും പൊക്കാറുമില്ല, താത്താറുമില്ല. ഇതാണ് എൻ്റെ രീതി.
ഓക്കെ, അപ്പോൾ എല്ലാ പടവും വിജയിക്കട്ടെ അല്ലേ?
അതെ, എല്ലാ പടവും ഈ ക്രിസ്മസ് ഇറങ്ങിയ എല്ലാവരും അവരവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ആ പടം ഹിറ്റായി മാറട്ടെ, ഇതെനിക്ക് പറയാം.
ഓക്കെ, thank you ചേട്ടാ.